എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ഒരു മാസത്തോളം വറുതിയുടെ നാളുകൾ. അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കളോടും തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്ന ആളുകളോടും കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയും ക്രൂരതയും വ്യക്തമാക്കുന്ന അറിയിപ്പും ഉണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിഷുവിനോടനുബന്ധിച്ച് നേരത്തെ പെൻഷൻ വിതരണം നടന്നതുകൊണ്ട് തന്നെ ഇനി ഒരു മാസത്തിലധികമാണ് പെൻഷൻ ഇല്ലാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ കഴിച്ചു കൂട്ടേണ്ടത്. ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്ന ആളുകൾ, മിക്കവാറും ആളുകൾ അവർക്ക് നിത്യരോഗത്തിന് ആവശ്യമായിട്ടുള്ള മരുന്ന് വാങ്ങാനാണ് ഇത് ഉപയോഗിക്കുന്നത്. വിഷുവിനോടനുബന്ധിച്ച് ലഭിച്ചിട്ടുള്ള പണം മിക്കവാറും ആളുകൾക്ക് തീർന്നു പോയിട്ടുണ്ടാകും. ഇനിയൊരു പെൻഷൻ അത് മെയ് മാസം അവസാനത്തിലേ ലഭിക്കൂ എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഈ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്തത് അടുത്ത മാസത്തെ പെൻഷൻ സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ ഇരുപത്തി അഞ്ചാം തീയതിയോടോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷമോ വിതരണം ചെയ്യുന്നു എന്നുള്ളതും ഒന്നര മാസത്തോളം പെൻഷൻ ലഭിക്കാതെ കടന്നു പോകേണ്ടി വരുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ പ്രയാസകരമാകും. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി വാർഷിക Mustering, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഇവയൊക്കെ ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Mustering ഒരു പക്ഷേ പഞ്ചായത്ത് ഇലക്ഷന് ശേഷമായിരിക്കും പ്രഖ്യാപിക്കുക. അതേസമയം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അതിനു മുമ്പ് ആവശ്യപ്പെട്ടേക്കും എന്നുള്ളതാണ് സൂചനകൾ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ വിഹിതം പല ആളുകൾക്കും ഇനിയും എത്തിച്ചേർന്നിട്ടില്ല. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. അവരെല്ലാം അതിദരിദ്രരാണ്, അതായത് ബി പി എൽ ഗുണഭോക്താക്കളാണ്. അവർക്ക് കേന്ദ്ര പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ അഞ്ഞൂറ് രൂപ, ഭിന്നശേഷി പെൻഷൻ ഇരുന്നൂറ് രൂപ, വിധവാ പെൻഷൻ മുന്നൂറ് രൂപ ഇവയാണ് ലഭിക്കേണ്ടത്. കഴിഞ്ഞ വർഷം മുതൽ, അതായത് പതിനഞ്ച് മാസത്തോളമായി കേന്ദ്ര സർക്കാർ അത് വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പണം സംസ്ഥാന സർക്കാരിന് നൽകുന്നില്ല. എങ്കിലും സർക്കാർ മുൻകൂറായി അനുവദിക്കുന്ന തുക സർ സംസ്ഥാന സർക്കാരിന് നേരിട്ട് വിതരണം ചെയ്യാൻ അധികാരം ഇല്ലാത്തതിനാൽ കേന്ദ്ര ഏജൻസി തന്നെയാണ് അതും വിതരണം ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഇരുപത്തിനാല് കോടി രൂപയോളം സർക്കാർ പാസാക്കിയിട്ടും ആ ഒരു തുക കൃത്യസമയത്ത്, അതായത് ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുന്ന സമയത്ത് ഈ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നും ഇല്ല. ഒരാഴ്ചയോ പത്ത് ദിവസമോ കഴിഞ്ഞിട്ടാണ് പല ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നത്. കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാർ അത് നൽകാൻ നൽകുന്ന പണം പോലും കൃത്യസമയത്ത് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ള വിരോധാഭാസമാണുള്ളത്. കടുത്ത ക്രൂരതയാണ് കേരളത്തിലെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളോട് മാത്രമല്ല, തൊഴിലുറപ്പ് വേതനം മൂന്ന് മാസത്തിലധികമായിട്ട് ലഭിക്കാനുണ്ട്. അത് എന്ന് കിട്ടും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും അതെന്ന് കിട്ടും എന്ന് സംശയങ്ങൾ ചോദിക്കുന്നത് കൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. കേന്ദ്രം തുക അനുവദിച്ചാൽ മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ.
തൊഴിലുറപ്പ് വേതനം ഈ ഏപ്രിൽ മാസം മുതൽ കൂട്ടിയിട്ടുണ്ട് എങ്കിലും മുമ്പ് പണിയെടുത്ത പൈസ കിട്ടാതെ തള്ളി നീക്കുകയാണ് പാവപ്പെട്ട ആളുകൾ. അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ജനവിഭാഗം ആയതുകൊണ്ട് തന്നെ പല ആളുകളും പട്ടിണിയിലാണ്. ഇതാണ് പെൻഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ടും പെൻഷൻകാരോടും അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരോടും കേന്ദ്ര സർക്കാർ ക്രൂരത തുടരുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.